അപ്പൊ കിട്ടും.
ഈ സിനിമകളുടെ ഈ ഇന്റർവ്യൂസ് ഒക്കെ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ നിങ്ങളുടെ എല്ലാവരും തന്നെ.
അത് നിഖിലയാണ്, ഞാനല്ല.
നിഖില കണ്ടിരുന്നോ?
ഞാനവിടെ സൈഡിൽ പാവം.
അതെല്ലാം കണ്ടിരുന്നോ? കണ്ടിരുന്നോ?
പിന്നെ പിന്നെ ഞങ്ങൾ ഒരുമിച്ചല്ലേ, എന്തായാലും നമുക്കറിയാലോ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ അവള് തഗ്റാണി ആയതുകൊണ്ട്.
ട്രോളുകളുടെ ബഹളം.
അല്ല, ഓരോരുത്തർക്കും ഓരോ പേരുകൾ വന്നിട്ടുണ്ട് ഇപ്പൊ പല പല രീതിയിൽ.
ആണോ?
നിഖിലയ്ക്കായാലും അനുശ്രീക്കായാലും ഓരോരോ രീതിയിൽ.
എനിക്ക് പേര് കേട്ടില്ല ഞാൻ, എന്താണാവോ?
അല്ല, ഇപ്പൊ പൊതുവെ തന്നെ ഒരു തഗ്രാണി എന്നാണ് അറിയപ്പെടുന്നത് ഇപ്പൊ Nikhila Vimal.
അത് നിഖില, ഞാനല്ല.
ആ, അതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കാന്നുള്ളത്?
അങ്ങനല്ല, നമുക്ക് പറയാനുള്ളത് എവിടെയാണെങ്കിലും പ്രതികരിക്കുക എന്നുള്ളതാണ്.
ഇപ്പൊ നിഖിലയുടെ പേര് മാറി സജുരാനി എന്നുള്ള മാറി ഇപ്പൊ സർവേല സ്റ്റാർ എന്നുള്ള ഒരു പുതിയ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതെനിക്കറിയത്തില്ല. അങ്ങനെയല്ല, നമ്മളിപ്പോ എവിടെ പ്രതികരിച്ചാലും നമ്മുടെ അഭിപ്രായം പറഞ്ഞാലും ചിലപ്പോ നമ്മള് വിമർശനങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട്. അപ്പൊ അത് അതിന്റെ വഴിയിൽ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ.
ഇല്ല, അത്തരം വിമർശനങ്ങൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന രീതിയിൽ തോന്നുന്നുണ്ടോ? ഒരു സ്ത്രീ വന്ന് ഒരു രീതിയിൽ പ്രതികരിക്കുമ്പോൾ അതിനെ അഹങ്കാരി എന്നുള്ള രീതിയിൽ മുദ്ര കുത്തുമ്പോൾ അത് അങ്ങനെ.
അത് പറയുന്നത് എങ്ങനെ ഇരിക്കും, കാര്യമുള്ള കാര്യമാണോ വെറുതെ അഹങ്കാരം പറയുന്നതാണോ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. വെറുതെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് വെറുതെ അഹങ്കാരി എന്ന് പറയാറില്ലല്ലോ. അപ്പം എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ പറയുന്നതിനായിരിക്കും ചിലപ്പോ അങ്ങനെ പറയുന്നത്. പിന്നെ ഈ പേരുകളൊക്കെ വരുന്നതാണെങ്കിലും എനിക്കറിയില്ല, അവൾ തഗ്റാണി എന്നുള്ള പേരൊക്കെ മാറി ഇപ്പൊ അങ്ങനെ വന്നോന്ന് എനിക്കറിയില്ല. അപ്പൊ തഗ്റാണി എന്നുള്ള ലേബിൾ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. കാരണം നമ്മൾക്ക് പറയാനുള്ള കാര്യമല്ലേ നമ്മൾ പറയുന്നത്, അതിനെ തഗ്ഗായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ അതിന് പറയണേ, അതിലൊന്നും ഇപ്പൊ കമന്റ് ഒന്നും പറയാനില്ല. എല്ലാവരും അവരവരുടേതായിട്ടുള്ള സ്പേസസ് ഉണ്ട്, അത് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അത് ആരാണെങ്കിലും, മീഡിയ ആണെങ്കിലും ആരാണെങ്കിലും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള മാത്രം സമയങ്ങളും സ്ഥലങ്ങളും പ്രൈവസി ഉണ്ടായിരിക്കും. അതിലേക്ക് ആര് കടന്നു ചെല്ലുന്നതും നല്ലതാണെന്ന് കരുതുന്നില്ല.
ഓൺലൈൻ മീഡിയാസ് പ്രൈവസി കടന്നു വിചാരിക്കുന്നുണ്ട്.
എയറിൽ കേട്ടാനാണല്ലേ?
ചോദിക്കുകയാണ് ഇപ്പൊ.
ഇല്ലില്ല, അതാണ് മീഡിയ എന്ന് മാത്രം ഞാൻ പറയുന്നില്ല. ആരാണെങ്കിലും ഒരാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക്, പേഴ്സണൽ സ്പേസിലേക്ക് അവരുടെ അനുവാദം ഇല്ലാണ്ട് ചെയ്യുന്നത് എപ്പോഴാണെങ്കിലും മോശമായിട്ടുള്ള കാര്യമായിരിക്കും. അത് ഇന്ന ആളെന്നൊന്നുമില്ല, മീഡിയ എന്ന് മാത്രമില്ല, അല്ലെങ്കിൽ വേറൊരാളെന്ന് മാത്രമില്ല, ആരാണെങ്കിലും അനുവാദമില്ലാണ്ട് ചെല്ലുന്നത് മോശം തന്നെയായിരിക്കും.
നിഖിലേഷ് ഷൂട്ടിങ്ങിലാണോ? വന്ന് കണ്ടില്ല.
അവള് എനിക്ക് തോന്നുന്നു വൈകിട്ടത്തേക്ക് ജോയിൻ ചെയ്യുന്നു.
ചേട്ടനാ.
ബീച്ചേട്ടന്റെ കാര്യം എനിക്കറിയില്ല, പുള്ളിക്കാരൻ
ഈ മേപ്പടിയാന് ശേഷം കഥ ഇന്നുവരെ എന്ന് പറഞ്ഞ സിനിമ മറ്റേ സംവിധാനം ചെയ്യുന്നു, അതിലൊക്കെ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
മേപ്പടിയാൻ.
മേപ്പടിയാന ഡയറക്ടർ തന്നെയാണല്ലോ കഥ ഇന്ന് വരെ.
അതെ അതെ.
അല്ല, ആ സംവിധായകനോടെയുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്?
പിന്നെ അത് വിഷ്ണു ചേട്ടൻ സിനിമയിൽ വരുന്നതിന് മുമ്പേ ഞങ്ങൾക്കുള്ള സൗഹൃദമാണ്. മേപ്പടിയാനാണെങ്കിലും അത് പിന്നെ വേറൊരു ഈ ഒരു കൈൻഡ് ഓഫ് ജോണർ ഭയങ്കര വ്യത്യാസമല്ലേ രണ്ട് മൂവി.
കുറച്ചുകൂടി ഉദ്ദേശിക്കുന്ന
അപ്പൊ മേപ്പടിയാൻ അത്രയും സക്സസ് ആകുമ്പോ തന്നെ നമുക്കറിയാം ഈ ഒരു മൂവി വരുമ്പോഴാണെങ്കിലും വിഷ്ണു ചേട്ടൻ മാത്രമല്ല മൊത്തമുള്ള ടീം എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയുന്ന ടീമാണ്. അപ്പൊ എന്തായാലും അവരെല്ലാവരും കൂടി ഇങ്ങനത്തെ ഒരു ചിത്രം എടുക്കുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും അത് വെറുതെ ആവില്ല എന്നുള്ളൊരു വിശ്വാസം അന്നുമുണ്ട് ഇന്നുമുണ്ട്. അത് നിങ്ങൾക്കും അത് മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇനി കാണുന്ന ഓരോ പ്രേക്ഷകർക്കും അത് ഓക്കെ എന്നുള്ള രീതിയിൽ അവർ സ്വീകരിക്കുന്നു വിചാരിക്കുന്നു.
ഈ വിഷ്ണു ചേട്ടന്റെ സിനിമയൊക്കെ ഇറങ്ങാൻ നേരത്ത് മേപ്പടിയാൻ.